മുതലാളിയുടെ മുഖത്ത് സ്പ്രേ അടിക്കുകയും സ്റ്റാഫിൻ്റെ മുഖത്ത് സ്പ്രേ അടിക്കുകയും ചെയ്തിട്ട് ആ കൂടെ വന്ന ആ ലേഡിയിലൂടെ പറഞ്ഞ് ഓടിപ്പോയി സ്കൂട്ടി സ്റ്റാർട്ടാക്കാൻ. അങ്ങനെ അവർ പോയി സ്കൂട്ടി സ്റ്റാർട്ടാക്കുകയും ആ സമയത്ത് ഇദ്ദേഹം ബലമായി നമ്മളെ സ്പ്രേ അടിച്ചുകൊണ്ട് നിൽക്കുകയും പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ച മുതലാളിയെ ഡോറ് പുറത്ത് നിന്നും അകത്തേക്ക് തള്ളിപ്പിടിച്ച് ഇറങ്ങാതെ നോക്കുകയും ചെയ്തിട്ട് ജോലി എന്തോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇൻറ്റീരിയൽ വർക്കാണെന്ന്. ഇന്ന് ഇവിടെ വന്നിരുന്ന് ഇവർ തമ്മിലുള്ള സംഭാഷണത്തിൽ പറഞ്ഞത് അരുവിക്കര ഇവർക്ക്
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണ്. ചടയമംഗലത്ത് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ഈ നാട്ടിൽ ചെറിയ രീതിയിൽ ജുവലറി നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരെ ലക്ഷ്യമിട്ടൊരു ഇതുപോലെ ഒരുപാട് സംഘങ്ങൾ ഇങ്ങനെ ഇറങ്ങിയുണ്ട്. ഒരു ഭാര്യയും ഭർത്താവാണെന്ന് തോന്നുന്നു, ചിലപ്പം ഭാര്യ ഭർത്താവാണോന്ന് അറിയില്ല. അങ്ങനെ രണ്ട് പേര്, ഒരു പെണ്ണും ഒരു പയ്യനും കൂടെ ഇവിടെ വന്നിട്ട് സ്വർണം ആവശ്യപ്പെടുകയും സ്വർണം ആവശ്യപ്പെട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇവിടെ ഒരു അറ്റാക്ക് നടത്തി. അതും കുരുമുളക് സ്പ്രേ വഴി എടുത്ത് അറ്റാക്ക് നടത്തി ഇവിടുന്നുള്ള സ്വർണം മോഷ്ടിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിന് ചടയമംഗലം പോലീസ് നല്ല രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ കക്കാൻ വേണ്ടി തന്നെ തുനിഞ്ഞിറങ്ങുന്ന കുറെ ടീമുകൾ ഇപ്പൊ പട്ടാ പകലാണ്. ഈ സമയം എത്ര മണിയായിരുന്നു?
12:30 1 മണി സമയം.
ഉച്ചയ്ക്ക് 12 മണി ഒരു സമയം നട്ടുച്ചയ്ക്കാണ് ഈ പരിപാടി ഇവിടെ ചെയ്ത് കൂട്ടിയത്. എന്തുമാത്രം ധൈര്യമുണ്ട് ഇവർക്ക്. അപ്പൊ ഇവര് എന്തൊക്കെ ചെയ്ത് കൂട്ടുമെന്ന് ആലോചിക്കണം. ഇതുപോലെ ആരുമില്ലാത്ത സമയത്തോട്ട് ഈ പെപ്പർ സ്പ്രേ ഇന്ന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഒരു മനുഷ്യനെ കൊല്ലാനും മടിക്കാതിരിക്കത്തില്ല. ഇതുപോലുള്ള ടീം, ഇതുപോലുള്ളവരെ എത്രയും വേഗം അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുന്നിൽ കേരള പോലീസ് കൊണ്ടുവരുമെന്ന കാര്യം ഉറപ്പാണ്. ഇതുപോലുള്ള ഇവർക്കൊന്നും ജാമ്യം പോലും കൊടുക്കാതെ അകത്തിടണം. എന്തായാലും ഇതുപോലെ സ്ഥാപനങ്ങൾ നടത്തുന്നവരൊന്ന് ശ്രദ്ധിച്ചോളൂ, ഇതുപോലുള്ള കള്ളക്കൂട്ടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
ഇന്നലെ ഒരു ലേഡി വന്ന് 2 പവൻ്റെ മാല ആവശ്യപ്പെട്ട് അവർക്ക് 2 പവൻ്റെ മാല കാണിക്കുകയും ഒരു മാല ഇഷ്ടപ്പെട്ട് പോവുകയും ചെയ്ത്. ഇന്ന് വരാം, ഭർത്താവിനെയും കൂട്ടി വരാമെന്നും പറഞ്ഞാണ് പോയത്.
അവരിന്നലെ ഒറ്റയ്ക്കാ വന്നതാണ്.
ഇന്നലെ ഒറ്റയ്ക്കാണ് വന്നത്. ഇന്ന് ഭർത്താവിനെയും കൂട്ടി വരാമെന്നും പറഞ്ഞ് പോയിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഒരു 12:30-യോടുകൂടി രണ്ടുപേർ ഇവിടെ വരികയും 2 പവൻ്റെ മാല ആവശ്യപ്പെടുകയും മാല അവർ കാണിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട് സെറ്റിലാക്കി വെച്ചതിന് ശേഷം 2 പവൻ്റെ കുലുസ് ആവശ്യപ്പെടുകയും ചെയ്ത്. അങ്ങനെ കുലുസ് എടുത്ത് കൊടുത്ത് കുലുസും അവർക്ക് ഇഷ്ടപ്പെട്ട് അതിൻ്റെ ഹുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഹുക്ക് ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങളെ സ്പ്രേ അടിക്കുകയും പിന്നെ പിടിച്ച് മുതലാളിയുടെ മുഖത്ത് സ്പ്രേ അടിക്കുകയും സ്റ്റാഫിൻ്റെ മുഖത്ത് സ്പ്രേ അടിക്കുകയും ചെയ്തിട്ട് ആ കൂടെ വന്ന ആ ലേഡിയിലൂടെ പറഞ്ഞ് ഓടിപ്പോയി സ്കൂട്ടി സ്റ്റാർട്ടാക്കാൻ. അങ്ങനെ അവർ പോയി സ്കൂട്ടി സ്റ്റാർട്ടാക്കുകയും ആ സമയത്ത് ഇദ്ദേഹം ബലമായി നമ്മളെ സ്പ്രേ അടിച്ചുകൊണ്ട് നിൽക്കുകയും പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ച മുതലാളിയെ ഡോറ് പുറത്ത് നിന്നും അകത്തേക്ക് തള്ളിപ്പിടിച്ച് ഇറങ്ങാതെ നോക്കുകയും ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടി അതിൽ കയറിപ്പോയി. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇവരെ എവിടെ ഉള്ളവരാണെന്നാ പറഞ്ഞത്.
ഇന്നലെ വന്നപ്പം ഞാൻ ആ കൊച്ചിനെ ഇവിടെ എങ്ങും കണ്ട് പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ ആ കുഞ്ഞിൻ്റെ ലേഡിയുടെ കൂടെ ഡീറ്റെയിൽസ് ചോദിച്ചു. അപ്പോഴും പറഞ്ഞു ഞാൻ പോരയുടെ റൂട്ടിൽ ഇത്തിരി അകത്തോട്ടാ വീട്, പിന്നെ എന്നെ ഇവിടെ തിരുവല്ലേന്ന് കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാ. ഞാൻ അപ്പോൾ ചോദിച്ചു ഭർത്താവിൻ്റെ പേരെന്താന്ന്. അപ്പോൾ പറഞ്ഞ് ശരത്തെന്നാ പറഞ്ഞത്. ജോലി എന്തോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇൻറ്റീരിയൽ വർക്കാണെന്ന്. ഇന്ന് ഇവിടെ വന്നിരുന്ന ഇവർ തമ്മിലുള്ള സംഭാഷണത്തിൽ പറഞ്ഞത് അരുവിക്കര ഇവർക്ക് പുതിയ വീട് വെക്കുന്നെന്നും വീടിൻ്റെ പണി നടന്ന സമയത്ത് പെണ്ണുമ്പിള്ളയുടെ സ്വർണം എടുത്ത് വിറ്റത് കൊണ്ട് പുതിയ സ്വർണം വാങ്ങാൻ വന്നെന്നുമാണ് പറഞ്ഞത്.
അരുവിക്കര ഇവിടുന്ന് കുറേ ദൂരമുണ്ട്, തിരുവല്ല ഇവിടുന്ന് കുറേ ദൂരമുണ്ട്.
തിരുവനന്തപുരം. ഞാനപ്പോഴേ ചോദിച്ചു തിരുവനന്തപുരം അരുവിക്കരയാണോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു ആണ്, തിരുവനന്തപുരം അരുവിക്കരയാണ്, തിരുവനന്തപുരം തിരുവല്ലത്താണ് ആ സ്ത്രീയുടെ വീട് എന്നും പറഞ്ഞു.
ഇവിടെ കുറെ നാള് ഈ സ്ഥാപനം ഉണ്ടല്ലോ അല്ലേ? കുറെ നാളായി.
ഇവിടെ തുടങ്ങിയിട്ട് 6 വർഷമായി. 6 വർഷമായി.
ഇതുവരെ ഇങ്ങനെയുള്ള മോശം
ഇതുവരെ ഒരനുഭവം ഉണ്ടായിട്ടില്ല.
ഈ ചടയമംഗലത്ത് ഇങ്ങനെയുള്ള വാർത്തകളൊന്നും കേൾക്കാറേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. ചടയമംഗലത്ത് ഞാൻ നേരത്തെ വേറൊരു ജുവലറിയിൽ നിന്ന് ഇത് അവിടെ 3-4-5 വർഷം ഉണ്ടായിരുന്നു. ഇതുവരെ ഈ ചടയമംഗലത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഇയാളെ കണ്ടിട്ടൊരു 10-30 വയസ്സ് പ്രായം തോന്നിക്കുന്നേ ഉള്ളൂ അല്ലേ?
പ്രായം തോന്നിക്കുന്നു. പകൽ അക്രമം നടത്തിയവരെ ഉടനെ ഇവിടുത്തെ ചടയമംഗലം SI പറഞ്ഞതിന് ഉടനെ തന്നെ പിടികൂടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പട്ടാപ്പകൽ അവരുടെ കൺമുൻപിൽ വെച്ച് ആ സമയത്ത് തന്നെ പോലീസ് വണ്ടി വരികയും പോലീസ് വണ്ടി നല്ല കൃത്യനിർവഹണം നല്ല രീതിയിൽ നടത്തുന്നതുമുണ്ട്.
എന്തൊക്കെയാ അവിടെ നഷ്ടപ്പെട്ടെ?
ഇവിടുന്ന് മാലയും കൊലുസുമാണ് നോക്കിയത്. ആ മാല ആ ലേഡിയുടെ കയ്യിൽ ഉണ്ടെന്നും പറഞ്ഞാണ് ഇദ്ദേഹം സ്പ്രേ അടിച്ചതാണെന്നാണ് ഞങ്ങളുടെ സംശയം. പക്ഷെ മാല ഞങ്ങൾ ബില്ല് എല്ലാം സെറ്റിൽ ചെയ്തിട്ടേ സാധാരണ സാധനം കൊടുക്കത്തുള്ളൂ. അങ്ങനെ സാധനം അവരുടെ കയ്യിൽ കൊടുത്തില്ലായിരുന്നു. സാധനം ഞങ്ങളുടെ ത്രാസിൽ തന്നെ വെച്ചിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് സാധനം നഷ്ടപ്പെട്ടില്ല. പിന്നെ കൊലുസ് മുതലാളി അതിൻ്റെ കുക്ക് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അത് രണ്ടും നഷ്ടപ്പെട്ടില്ല, ഒന്നും കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല.